30 ദിവസം ജയിലിൽ കിടന്നാൽ മന്ത്രിമാർ പുറത്താകുന്ന വിവാദ ബിൽ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കും. ബിൽ ഭരണ പ്രതിപക്ഷത്തെ ചെറുപാർട്ടികളെ വിരട്ടാനുള്ള നീക്കമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഭരണഘടനാ ഭേദഗതി വേണമെന്നതുകൊണ്ട് വിവാദ ബിൽ പാർലമെന്റിൽ പാസാക്കിയെടുക്കുക മോദി സർക്കാരിന് എളുപ്പമാകില്ല.
5 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കേസിൽ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അറസ്റ്റിലായി 30 ദിവസം ജയിലിൽ കിടന്നാൽ 31-ാം ദിവസം മന്ത്രിസ്ഥാനം നഷ്ടമാകും. സ്വയം രാജിവെച്ചില്ലെങ്കിൽ പ്രസിഡന്റിനോ ഗവർണർക്കോ ലഫ്റ്റനന്റ് ഗവർണർക്കോ മന്ത്രിമാരെ പുറത്താക്കാം. ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ ഇത് നടപ്പാക്കാനാകൂ. അതിനായുള്ള ബില്ലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിക്കുക. പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഉന്നംവെച്ചാണ് നീക്കമെന്ന് പ്രിയങ്ക ഗാന്ധി, KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ആരോപിച്ചു.
മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും നീക്കാനുള്ള പവർ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയാണ്. ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട അവരെ നീക്കാനുള്ള പവർ ഇൻഡയറക്റ്റായിട്ട് കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്കുള്ള എതിരായിട്ടുള്ള ശക്തമായ ആക്രമണമാണ്.
പ്രതിപക്ഷ നിരയ്ക്കൊപ്പം NDA സഖ്യത്തിൽ തുടരുന്ന TDP, JDU, ADMK പോലുള്ള പാർട്ടികൾക്ക് കൂടിയുള്ള ഒരു കുരുക്കായാണ് കേന്ദ്ര സർക്കാർ നീക്കത്തെ വിലയിരുത്തുന്നത്. എന്നാൽ ഭരണഘടനാ ഭേദഗതിക്കായുള്ള 2/3 ഭൂരിപക്ഷം ഇരുസഭകളിലും ഉറപ്പാക്കുക സർക്കാരിന് എളുപ്പമാകില്ല. 543 അംഗ ലോക്സഭയിൽ ബില്ല് പാസാകണമെങ്കിൽ 363 അംഗങ്ങളുടെയും 245 അംഗ രാജ്യസഭയിൽ 163 അംഗങ്ങളുടെയും പിന്തുണ വേണം. നിലവിൽ സർക്കാരിന് ലോക്സഭയിൽ 293 അംഗങ്ങളുടെയും രാജ്യസഭയിൽ 132 അംഗങ്ങളുടെയും പിന്തുണ മാത്രമാണുള്ളത്. BJD, YSR Congress ഉൾപ്പെടെയുള്ള പാർട്ടികളെ കൂട്ടുപിടിച്ചാൽ പോലും എണ്ണം തികയ്ക്കാൻ സാധിച്ചേക്കില്ല. അതിനാൽ ബില്ല് പെട്ടെന്ന് പാർലമെന്റ് കടക്കാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും വോട്ട് ചോരി പ്രക്ഷോഭങ്ങൾക്കിടയിൽ വലിയൊരു രാഷ്ട്രീയ സന്ദേശം തന്നെയാണ് ഈ നീക്കത്തിലൂടെ കേന്ദ്ര സർക്കാർ നൽകുന്നത്. PR Sunil, in reporter, Delhi.